ഹരിയാനയിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയതോടെ കോൺഗ്രസിനകത്തെ പോര് അടുത്ത തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഹരിയാനയിൽ പ്രതീക്ഷിച്ചതിനപ്പുറത്ത് തോൽവി ഏറ്റുവാങ്ങിയതോടെ അടുത്ത ലക്ഷ്യം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തെ ഇൻഡി സഖ്യത്തിൽ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി രൂക്ഷമായ തർക്കമാണ് നടക്കുന്നത്. തങ്ങൾക്ക് അൻപത് ശതമാനം സീറ്റുകൾ വേണമെന്ന കോൺഗ്രസിന്റെ നിർബന്ധമാണ് സഖ്യത്തിന്റെ കലഹത്തിന് കാരണമായിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവസേന യു ബി ടി വിഭാഗവും ശരത് പവാറിന്റെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസും ഉൾപ്പെടുന്ന മഹാരാഷ്ട്രയിലെ സഖ്യമാണ് മഹാവികാസ് അഗാദി സഖ്യം. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി മൊത്തം സീറ്റുകളിൽ അൻപത് ശതമാനവും തങ്ങൾക്ക് വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. മുംബൈയിൽ മാത്രം ആകെയുള്ള മുപ്പത്തിയാറ് സീറ്റുകളിൽ പതിനെട്ട് സീറ്റും തങ്ങൾക്ക് വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗ നിയമസഭയിലേക്കാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രം നേടിയ കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനം സീറ്റുകൾ നൽകുന്നതിനോട് ശിവസേനയ്ക്കും എൻ സി പിക്കും താൽപര്യമില്ലെന്ന് പറയപ്പെടുന്നുണ്ട്. നിലവിൽ മഹാവികാസ് അഗാഡി സഖ്യത്തിനുള്ളിൽ നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിൽ ധാരണയായതാണ് സൂചന. ദസറ ആഘോഷങ്ങൾക്ക് ശേഷം ബാക്കി സീറ്റുകളെക്കുറിച്ച് ചർച്ച നടത്താമെന്നാണ് നിലവിൽ സഖ്യത്തിനുള്ളിലെ തീരുമാനം. നവംബർ പകുതിയോടെ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ തീയതി നിശ്ചയിച്ചിട്ടില്ല. അതിനു മുമ്പ് അടിയും തുടങ്ങി കലഹവുമായി. നവംബർ ഇരുപത്തിയാറിന് നിയമസഭാ കാലാവധി അവസാനിക്കും. അതിനു മുമ്പായി പുതിയ സർക്കാർ നിലവിൽ വരേണ്ടതുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കങ്ങൾ വിലയിരുത്തി മടങ്ങിയിരുന്നു. സംസ്ഥാനത്ത് നവംബർ മധ്യത്തോടെ രണ്ട് ഘട്ടമായി വോട്ടെടുപ്പ് നടക്കാനാണ് സാധ്യത. മഹാരാഷ്ട്രയിൽ ഭരണം നിലനിർത്തേണ്ടത് ബി ജെ പിയുടെയും ഭരണം പിടിക്കേണ്ടത് കോൺഗ്രസും അഭിമാന പ്രശ്നമായി കാണുന്നുണ്ട്. അതേസമയം മഹാരാഷ്ട്രയിൽ ബി ജെ പി കോൺഗ്രസും അതിശക്തമായ പ്രചരണവും ആരംഭിച്ചു കഴിഞ്ഞു. ഒരു മാസത്തിനിടെ മോദി മൂന്നാം തവണയാണ് മഹാരാഷ്ട്രയിലെത്തുന്നത്. ഒട്ടേറെ പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. രാഹുൽ ഗാന്ധിയുടേത് രണ്ടാമത്തെ സന്ദർശനമാണ്. കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് മോദിയുടെ പ്രചരണം നടത്തിയത്. ജാതി സെൻസസും ഭരണഘടനാ സംരക്ഷണവും രാഹുൽ ഗാന്ധി പ്രചരണ വിഷയങ്ങളാക്കി. കോൺഗ്രസുകളെ നയിക്കുന്നത് നക്സലുകളുടെ സംഘമാണെന്ന് പൊതുയോഗത്തിൽ ആരോപിച്ച പ്രധാനമന്ത്രി ആ പാർട്ടിയുടെ അപകടകരമായ അജണ്ടയെ പരാജയപ്പെടുത്താൻ ഒന്നിക്കണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് സ്വാർത്ഥ രാഷ്ട്രീയത്തിനായി പാവപ്പെട്ടവരെ കൊള്ളയടിക്കുന്നെന്നും അവരുടെ അവസ്ഥ മെച്ചപ്പെടുത്തുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ദില്ലി അടുത്തിടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ മയക്കുമരുന്ന് പിടികൂടിയപ്പോൾ അതിനു പിന്നിൽ ഒരു കോൺഗ്രസ് നേതാവാണെന്ന് കണ്ടെത്തിയിരുന്നുവെന്നും യുവാക്കളെ മയക്കുമരുന്നിലേക്ക് തള്ളിവിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും മോദി ആരോപിച്ചു. എന്നാൽ സത്യത്തിൽ ജനങ്ങളുടെ ഈ തിരിച്ചറിവാണ് ഹരിയാനയിൽ പ്രതിഫലിച്ചത്. Web desk Karma News.